ഹലോ ഗൈസ്, J4 ടെക്കിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മുടെ 2025 നമ്മൾ പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സ് അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഓക്കെ, 2025 ആയപ്പം എന്ത് സംഭവിച്ചു നമ്മുടെ ചാനലൊക്കെ? ഓരോ ടെക്കുകാരും, അതായത് എല്ലാ ടെക്കുകാരും അവരുടേതായ രീതിയിൽ അവർ പല ടൈപ്പിലുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ട്, അതൊക്കെ പരീക്ഷിച്ച് നോക്കുന്നുണ്ട്, ഫലിക്കുന്നില്ല. ചില സമയങ്ങളിലൊക്കെ ഫലിക്കുന്നുണ്ട്, ചില ആൾക്കാരുടെ വീഡിയോസൊക്കെ ഫലിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഞാനും കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ 2025 വ്യൂ പ്രശ്നം മാറ്റാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. ആ ഒരു വീഡിയോ നമ്മൾ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി കാണാം. ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് മാറ്റം കിട്ടും, നിങ്ങളുടെ ചാനൽ കുറച്ച് റീച്ച് ആകാനുള്ള ചാൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഓരോ ടെക്കുകാരും എല്ലാ രീതിയിലുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കുറേ ആൾക്കാരൊക്കെ ഈ ഒരു വീഡിയോ കണ്ടിട്ടൊക്കെ ഈ കാര്യങ്ങളൊക്കെ പരീക്ഷിക്കുന്ന സമയത്ത് ഒരുപാട് രീതിയിലുള്ള മാറ്റങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ചില ആൾക്കാർക്ക് ഈ രീതി എന്ത് ചെയ്തിട്ടും നമ്മുടെ ചാനൽ പ്രോഗ്രസ് ആകുന്നില്ല. ഓക്കെ, അവർ ഈ കണ്ടിട്ട് നമ്മുടെ മറ്റുള്ളവരുടെ വീഡിയോ പോയി അടിച്ച് മാറ്റിയിട്ടൊക്കെ വീഡിയോ ഇടുന്നൊക്കെ ഉണ്ട്, നമ്മൾ പറഞ്ഞ പോലൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേങ്കിൽ അവരുടെ ചാനൽ ഗ്രോ ആകുന്നില്ല. പക്ഷേങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോ പറയുന്നത് നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോയെക്കുറിച്ചാണ്. യൂട്യൂബ് സ്റ്റുഡിയോ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൻ്റെ യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ എല്ലാവിധ സെറ്റിങ്സ് കാര്യങ്ങൾ, നമ്മുടെ അതുമായി ബന്ധപ്പെട്ട നമ്മുടെ വീഡിയോൻ്റെ വ്യൂ, നമുക്ക് മറ്റുള്ളവരുടെ റെക്കമെൻഡേഷൻസ് കാര്യങ്ങൾ, നമ്മുടെ ചാനലിനെ കറക്റ്റ് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബ് സ്റ്റുഡിയോനെ കുറിച്ച് കറക്റ്റ് പഠിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് യൂട്യൂബ് സ്റ്റുഡിയോയിലെ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനലിൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ, നിങ്ങൾക്ക് എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യാത്തത്, നിങ്ങളുടെ ചാനൽ ഗ്രോ ആകാൻ എന്ത് ചെയ്യണം, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യൂട്യൂബ് സ്റ്റുഡിയോയിൽ നിന്ന് മനസ്സിലാവും. നിങ്ങൾ വേറെ ഒരു ടെക്കുകാരോടോ വേറെ ഒരാളുടെ വീഡിയോ പോലും ശരിക്കും പറഞ്ഞാൽ കാണേണ്ട കാര്യമില്ല. നിങ്ങൾ ആ യൂട്യൂബ് സ്റ്റുഡിയോ നിങ്ങൾ കറക്റ്റായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂട്യൂബ് സ്റ്റുഡിയോ തന്നെ നിങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് ചാനലുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ പ്രശ്നങ്ങൾ മൊത്തം പരിഹരിക്കാൻ യൂട്യൂബ് സ്റ്റുഡിയോ മാത്രം മതി. അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ പോകുന്നത് യൂട്യൂബ് സ്റ്റുഡിയോയിൽ ഒരു സംഭവമുണ്ട്. ആ ഒരു സംഭവം വെച്ചിട്ട് ആ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാവും. അത് നിങ്ങൾ തന്നെ പോയി നോക്കാം. ഞാൻ ഈ കാര്യങ്ങൾ കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം. ഈ വീഡിയോയിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പ്രശ്നം എന്താണോ അത് നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിക്കാനാവും. അപ്പം നിങ്ങൾ ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ കറക്റ്റായിട്ട് പോയി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. വേറെ ആരോടും ചോദിച്ച് മനസ്സിലാക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇവിടുത്തെ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ ഇട്ട് തരാം. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇവിടെ എല്ലാ ആരോ മാർക്കും ഗ്രേ കളറാണ്, താന്ന് കിടക്കുവാണ്. അതായത് എന്താ പറയുക, ഈ ഒരു ആരോ മാർക്ക് നിങ്ങളെ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ആരോ മാർക്കും താഴോട്ട്, അതും ഒരു എന്താ പറയുക ഗ്രേ കളറിൽ കാണിക്കുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനൽ തീരെ ലോയാണ്, ആവറേജിൽ നിന്നും ലോയാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഏറ്റവും ടോപ്പിൽ വ്യൂ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. വ്യൂ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിയിലത്തെ 2 സ്റ്റെപ്പ് നിങ്ങൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടാവണം. അതായത് അടിയിലത്തെ 2 സ്റ്റെപ്പ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ ചാനലിൽ വ്യൂ ഉണ്ടാകത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് തൊട്ട് രണ്ടാമത്തെ സ്റ്റെപ്പ് ആ സെൻറ്ററിലെ കാണാം ഇംപ്രഷൻ ക്ലിക്ക്. എന്താണ് ഇംപ്രഷൻ ക്ലിക്ക്? നിങ്ങളുടെ ഇംപ്രഷൻ ക്ലിക്ക് ത്രൂ റേറ്റ് കുറവാണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങളുടെ വീഡിയോ റീച്ച് ആകുന്നില്ല. ഇത് ഓരോ ചാനലിലും ഓരോ വീഡിയോസിനും വ്യത്യസ്തമായിരിക്കും. നമ്മുടെ ചാനലിലെ ഇംപ്രഷൻ ക്ലിക്ക് വെച്ചിട്ടാണ്. അത് ഇംപ്രഷൻ ക്ലിക്ക് എന്ന് പറയുമ്പം നിങ്ങളൊരു വീഡിയോ അപ്ലോഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 1000 പേർക്ക് യൂട്യൂബ് റെക്കമെൻഡേഷൻ അയച്ചു കഴിഞ്ഞാൽ, അതായത് നിങ്ങളിപ്പോൾ ഒരു വീഡിയോ അപ്ലോഡായി പബ്ലിക് ആകുന്ന സമയത്ത് ഒരു 1000 പേർക്ക് യൂട്യൂബ് റെക്കമെൻഡേഷൻ അയച്ചു നോക്കിക്കും. ആ 1000 പേർക്ക് റെക്കമെൻഡേഷൻ അയച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് എത്ര ശതമാനം ആൾക്കാർ ക്ലിക്ക് ചെയ്യുന്നുണ്ട് എന്ന് കാണിക്കുന്ന ഒരു സംഭവമാണ് ഈ ഇംപ്രഷൻ ക്ലിക്ക് റേറ്റ്. അങ്ങനെ ക്ലിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഈ ഇംപ്രഷൻ ക്ലിക്ക് ക്ലിയർ ആകാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങളുടെ തമ്പനയിൽ ക്യാപ്ഷൻ, ഈ രണ്ട് സാധനമാണ്. ഇപ്പോൾ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ അകത്ത് കണ്ടൻറ്റ് അത് കാണാണ്ട് ആർക്കും മനസ്സിലാകത്തില്ല. അതായത് വീഡിയോ എന്താണോ, വീഡിയോൻ്റെ ഉള്ളിൽ എന്താണോ അത് നമുക്ക് അത് തുറന്ന് നോക്കാണ്ട്, അല്ലാതെ ഓപ്പൺ ചെയ്ത് കാണാതെ ഒരാൾക്കും ഒന്നും രീതിയിൽ മനസ്സിലാവില്ല. ചില ആൾക്കാർ തമ്പനയിൽ കൊടുക്കത്തില്ല, വെറുതെ വീഡിയോ അപ്ലോഡ് ചെയ്യും, കണ്ടൻറ്റ് നല്ല കണ്ടൻ്റ് ആയിരിക്കും, മനസ്സിലായില്ലേ? കണ്ടൻറ്റ് അടിപൊളി കണ്ടൻ്റ് ആയിരിക്കും, പക്ഷേങ്കിൽ ആൾക്കാർ അത് ക്ലിക്ക് ചെയ്യത്തില്ല. ക്ലിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങളുടെ ഈ തമ്പനയിൽ ക്യാപ്ഷൻ, ഈ രണ്ട് സാധനത്തിനാണ് നിങ്ങളുടെ ഇംപ്രഷൻ ക്ലിക്ക് ഇരിക്കുന്നത്. അതിപ്പം ഒരുപാട് പേർക്ക് യൂട്യൂബിൽ ഇങ്ങനെ റെക്കമെൻഡേഷൻ അയച്ചുകൊണ്ടിരിക്കും, ഒരുപാട് പേർക്ക് ഹോം പേജിൽ ഇങ്ങനെ ചെല്ലും, നോട്ടിഫിക്കേഷൻ ചെല്ലും. ഇതൊക്കെ ചെന്നിട്ട് ഓപ്പൺ ആക്കി നോക്കുന്ന സമയത്ത് ഇതിൻ്റെ അകത്ത് എന്താണെന്ന് അറിയാൻ നമ്മൾ ആദ്യം തന്നെ കൊടുക്കേണ്ട ഇംപ്രഷൻ, ആൾക്കാരെ ഇംപ്രസ് ചെയ്യിപ്പിക്കേണ്ട, അതാണ് അതിൻ്റെ പച്ച മലയാളത്തിൽ ഞാൻ പറഞ്ഞുതരാം. ആൾക്കാരെ നമ്മുടെ പെട്ടെന്ന് ക്ലിക്ക് ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കേണ്ട എന്താണോ അതാണ് നമ്മുടെ തമ്പനയിലും ക്യാപ്ഷനും. അപ്പോൾ ഈ ഒരു രണ്ട് സംഭവങ്ങൾ വെറും മോശമായതുകൊണ്ട്, അതായത് നിങ്ങളുടെ തമ്പനയിൽ നിങ്ങളുടെ ക്യാപ്ഷൻ ഒന്നിനും കൊള്ളത്തില്ലാത്ത, സത്യം പറഞ്ഞാൽ ഒന്നിനും കൊള്ളത്തില്ല, അതാണ് നിങ്ങളുടെ ഇവിടെ ഈ ഒരു ഗ്രേ കളർ താഴോട്ട് വന്നേക്കുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങൾ ക്ലിയർ ആക്കണം. ഈ ഒരു സംഭവം ക്ലിയർ ആക്കിയാൽ ഈ അടിയിലോട്ടുള്ള ഞാൻ പറഞ്ഞ കാര്യങ്ങൾ, ഇനിയുള്ള കാര്യങ്ങൾ ക്ലിയർ ആക്കിയാൽ മാത്രമേ നിങ്ങളുടെ മേലെയുള്ള വ്യൂ എന്ന് പറഞ്ഞ ഓപ്ഷൻ വരുള്ളൂ ഉണ്ടാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ ഇംപ്രഷൻ ക്ലിക്ക് റെഡിയാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അട്രാക്റ്റീവായിട്ടുള്ള തമ്പനയിൽ ക്രിയേറ്റ് ചെയ്യണം. ആൾക്കാരെ കൊണ്ട് ക്ലിക്ക് ചെയ്യിപ്പിക്കുന്നത്, അത് കണ്ടു കഴിഞ്ഞാൽ, ആ ഒരു തമ്പനയിൽ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് എന്തോ ഉണ്ട്, കാര്യമായിട്ടുണ്ട്, അത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് എന്തൊരു ഉപകാരം കിട്ടും എന്നുള്ള രീതിയിലുള്ള തമ്പനയിലാണെങ്കിൽ മാത്രമേ ആൾക്കാർ ക്ലിക്ക് ചെയ്യുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക, ആ ഒരു തമ്പനയിൽ ഏറ്റവും ബെറ്ററായി നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ, നിങ്ങൾക്കറിയത്തില്ല, നിങ്ങൾ ഒരുപാട് നിങ്ങളുടെ ചാനൽ, ഞാൻ എപ്പോഴും പറഞ്ഞത് തന്നെ വലിയ വലിയ ചാനലുകളുടെ തമ്പനയിലുണ്ട്, അത് ജസ്റ്റ് പോയി കയറി നോക്കുക എങ്ങനെയാണ് അത് സംഭവം. പിന്നെ നിങ്ങൾ പറയും ചില ആൾക്കാർ തമ്പനയിൽ പോലും ഇടുന്നില്ല, അവരുടെ വീഡിയോ നല്ല റീച്ചായി 2 ലാക്ക് 3 ലാക്ക് എന്നൊക്കെ പോകുന്നുണ്ട്.
തംബ്നെയിൽ ഇടുന്നില്ലെങ്കിലും അതിൻ്റെ കവർ ഫോട്ടോൻ്റെ മുകളിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും, അതിൻ്റെ ക്യാപ്ഷൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങളുടെ ചാനൽ റീച്ച് ആവുള്ളൂ. അതേപോലെ തന്നെ രണ്ടാമതായിട്ട് വരുന്ന കാര്യമാണ് ക്യാപ്ഷൻ. ഈ തംബ്നെയിൽ അട്രാക്റ്റീവ് ആക്കി കഴിഞ്ഞാലും ക്യാപ്ഷൻ നല്ലതാണെങ്കിൽ നിങ്ങളുടെ ചാനൽ കയറും, ആ ഒരു വീഡിയോ കയറും. അപ്പം ക്യാപ്ഷൻ്റെ മുകളിലും ഈ ഇംപ്രഷൻ ക്ലിക്കിന് ഒരുപാട് പ്രാധാന്യമുള്ള കാര്യമാണ്. ക്യാപ്ഷൻ നല്ല അട്രാക്റ്റീവായുള്ള ക്യാപ്ഷൻ ആയിരിക്കണം, നിങ്ങളുടെ വീഡിയോ ആയി ബന്ധപ്പെട്ട ക്യാപ്ഷൻ ആയിരിക്കണം, പക്ഷേ അത് ആൾക്കാരെ കൊണ്ട് അതിൻ്റെ അകത്ത് ക്ലിക്ക് ചെയ്യിപ്പിക്കുന്ന ക്യാപ്ഷൻ ആയിരിക്കണം. ഈ കാര്യങ്ങൾ രണ്ടെണ്ണം റെഡിയായി കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു വീഡിയോൻ്റെ ഇംപ്രഷൻ ക്ലിക്ക് കൂടും. ഇംപ്രഷൻ ക്ലിക്ക് വന്നു കഴിഞ്ഞാൽ അടുത്തായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, അതായത് നിങ്ങളുടെ വീഡിയോ ഒരുപാട് പേർക്ക് ചെന്നു, ആ ചെന്നതിന് ശേഷം ആൾക്കാർ അത് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ് നിങ്ങളുടെ ആവറേജ് വ്യൂ ഡ്യൂറേഷൻ. ഏറ്റവും അടിയിൽ നിങ്ങൾ ആവറേജ് വ്യൂ ഡ്യൂറേഷൻ എന്ന് പറഞ്ഞ സംഭവം, ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ മാത്രമേ യൂട്യൂബ് റെക്കമെൻഡ് ചെയ്ത ആൾക്കാർ, ഇപ്പം നമ്മുടെ വീഡിയോയിലോട്ട് ആൾക്കാർ ക്ലിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇംപ്രഷൻ ക്ലിക്ക് വേണം. അതിനുശേഷം ക്ലിക്ക് ചെയ്ത ആൾക്കാർ നമ്മുടെ ചാനലിൻ്റെ അകത്ത്, നമ്മുടെ ആ വീഡിയോൻ്റെ അകത്ത് കൂടുതൽ നേരം വാച്ച് ചെയ്തെങ്കിൽ മാത്രമേ യൂട്യൂബ് പിന്നെയും അടുത്ത 1000 പേർക്ക് റെക്കമെൻഡേഷൻ അയക്കുള്ളൂ. 1000 എന്നല്ല, നമ്മുടെ ചാനൽ റീച്ച് അനുസരിച്ച് എത്ര പേർക്കാണ് യൂട്യൂബ് അയക്കുന്നത്. ഓക്കെ, അപ്പോൾ ക്ലിക്ക് ചെയ്യിപ്പിച്ചു. ക്ലിക്ക് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ അടുത്തായിട്ട് വേണ്ടത് ആവറേജ് വ്യൂ ഡ്യൂറേഷനാണ്. അതിന് എന്ത് ചെയ്യണം? watchtime കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ വീഡിയോൻ്റെ കണ്ടൻറ്റ് നല്ലതായിരിക്കണം. നമ്മൾ ആർക്കാനും വേണ്ടി ഓക്കാനിച്ച് പട്ടീനെ കുളിപ്പിക്കുന്നതോ പൂച്ചനെ കാണിക്കുന്നതോ അല്ല പൂച്ച കരയുന്ന കാണിക്കുന്നതോ പിന്നെ അങ്ങനെ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നതൊക്കെയായിട്ടുള്ള വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ചാനലിനകത്ത് വ്യൂ ഡ്യൂറേഷൻ ഉണ്ടാവില്ല. ആൾക്കാർ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം ചെയ്തുകൊണ്ട് വീഡിയോ കണ്ടന്റ്, നമ്മൾ കണ്ടൻറ്റ് എത്ര മനോഹരമാക്കുമോ അതിനനുസരിച്ച് നമ്മുടെ. എന്നിട്ട് ഇങ്ങനെ എല്ലാ ദിവസവും എൻ്റെ അടുത്ത് വന്ന് പറയും, എൻ്റെ ചേട്ടാ എൻ്റെ വീഡിയോയ്ക്ക് തീരെ വ്യൂ ഇല്ല ചേട്ടാ, ഞാനിനി എന്നാ ചെയ്യും ചേട്ടാ, എനിക്കൊരു രീതിയിലും എൻ്റെ ചാനൽ കയറുന്നില്ല. ഞാൻ ചെക്ക് ചെയ്ത് നോക്കുമ്പം ഞാൻ പറയും, ഒരു പരിധി വരെ നമ്മൾ പറയും, എൻ്റെ മക്കളെ നിങ്ങളുടെ ചാനലിനകത്ത് ആൾക്കാർക്ക് കാണാൻ വേണ്ടി മാത്രം ഒന്നുമില്ല. അതായത് ആൾക്കാർക്ക് ഉപകാരപ്പെടുന്നതോ അല്ലെങ്കിൽ ആൾക്കാർക്ക് രസിപ്പിക്കുന്ന, ആൾക്കാരെ രസിപ്പിക്കുന്നതോ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ ആൾക്കാർ കാണുള്ളൂ. ഇത് സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്ന പുഴ അല്ലെങ്കിൽ പൂച്ച യാത്ര പോകുന്ന ഇങ്ങനെ വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഷൂന്ന് പോകുന്ന സംഭവങ്ങൾ ഇതൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ആൾക്കാരെങ്ങനെ നിൽക്കും? എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് ക്രിയേറ്റ് ആക്കിയിട്ട് കുറച്ച് കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് നല്ല കണ്ടൻറ്റ് കിട്ടുള്ളൂ. ആ കണ്ടൻറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങളുടെ ആൾക്കാർ കൂടുതൽ നേരം ആ വീഡിയോ വാച്ച് ചെയ്യുള്ളൂ. എന്തെങ്കിലും ഒരു കണ്ടൻറ്റ്, അത് നിങ്ങളുടേതായ ബ്യൂട്ടി ടിപ്സ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവാം, കുക്കിംഗ് വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ടാവാം, അല്ലെ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, ഏത് വ്ളോഗായാലും എന്തായാലും ട്രാവൽ വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. എന്തായാലും അവിടെ എന്തെങ്കിലും ഒരു വെറൈറ്റി കണ്ടൻറ്റ് അകത്ത് കൊണ്ടുവന്നാൽ മാത്രമേ നമ്മൾ എന്ത് ചെയ്യാവുള്ളൂ. അതിന് ഒരുപാട് ടെക്നിക്കുണ്ട്. നിങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോഴുള്ള ടെക്നിക്ക് വെറും ഒന്നും കാണാനില്ലാത്ത കാര്യമായാലും ചില ആൾക്കാരുടെ ചാനൽ നിങ്ങളറിയാം, ഷൂട്ട് ചെയ്യുന്ന പ്രത്യേകത കൊണ്ട് നമ്മളത് കണ്ടിരുന്നു പോകും. അത് പല ആംഗിളിൽ നിന്ന് ഷൂട്ട് ചെയ്യുന്നു, അതിൻ്റെ എഡിറ്റിങ് പ്രത്യേകതകളൊക്കെ കൊണ്ട് നമ്മൾ ചിലപ്പോൾ അത് വാച്ച് ചെയ്തിരുന്നു പോകും. എങ്ങനെയായാലും നിങ്ങളുടെ വീഡിയോ, നിങ്ങളൊരു 10 മിനിറ്റ് വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു 4 മിനിറ്റെങ്കിലും ആൾക്കാർ അവിടെ വാച്ച് ചെയ്തിരുന്ന് കഴിഞ്ഞാൽ പിന്നെ യൂട്യൂബ് ഒരുപാട് പേർക്ക് റെക്കമെൻഡേഷൻ അയക്കും. അപ്പോൾ അതാണ് ഈ ഇംപ്രഷൻ ക്ലിക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരേണ്ട കാര്യമാണ് ആവറേജ് വ്യൂ ഡ്യൂറേഷൻ. ഞാൻ ഇത്ര വിശദമായിട്ട് പറഞ്ഞു തരുന്ന കാര്യം വെച്ചാൽ നമ്മൾ കൂടുതലായിട്ട് ഞാൻ ചെക്ക് ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. നമുക്ക് ഒരുപാട് പേര് ചാനൽ ചെക്ക് ചെയ്യാൻ വേണ്ടി തരും. നിങ്ങൾക്കറിയാം നമ്മൾ പെയ്ഡ് വർക്ക് ചെയ്യുന്നുണ്ട്, യൂട്യൂബേഴ്സിൻ്റെ എല്ലാവിധ വർക്കും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോ വർക്കിനും ഓരോരുത്തരും നമ്മൾ സമീപിക്കുമ്പോൾ നമ്മൾ സെറ്റിങ്സ് കാര്യങ്ങൾ നോക്കും. സെറ്റിങ്സ് നോക്കിയതിന് ശേഷം നിങ്ങളുടെ വ്യൂ ഇല്ലാത്തതിൻ്റെ കാര്യം നമ്മൾ ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്യുന്ന സമയത്താണ് സെറ്റിങ്സ് ഫുള്ള് ഓക്കെ ആണോ നോക്കും. സെറ്റിങ്സ് ഒക്കെ ഓക്കെ ആണെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ നോക്കുന്ന ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് ചെക്ക് ചെയ്യുന്നത്. ഈ ചെക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ അകത്ത് ഒന്നുമില്ല, അതായത് എന്തെങ്കിലും വേണ്ടേ കാണണമെന്നുണ്ടെങ്കിൽ. അപ്പം ഈ ഒരു കാര്യങ്ങൾ എന്നിട്ട് ഇതൊന്നും നോക്കാതെ എല്ലാവരോടും വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ട് ചേട്ടാ എൻ്റെ ചാനൽ ഒന്നിനും പറ്റുന്നില്ല, ആരും കാണുന്നില്ല, തീരെ വ്യൂ ഇല്ല, ഞാൻ നിർത്താൻ പോവാ. നിർത്തുന്നതാണ് ഇങ്ങനെ ചെയ്യുന്നതിനേക്കാൾ നല്ലത്. ഞാൻ ആരും എന്താ പറയുക നിരുത്സാഹപ്പെടുത്താൻ പറയുന്നില്ല, അങ്ങനെ വീഡിയോ ചെയ്യുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ ചാനൽ നിർത്തുന്നതന്നെയാണ് നല്ലത്. കാരണം ഒരിക്കലും റീച്ച് ആകത്തില്ല. റീച്ച് ആകാൻ 4 കൊല്ലം 5 കൊല്ലം കഷ്ടപ്പെട്ടാലും ചാനലിനകത്ത് എന്തെങ്കിലും കാര്യം അട്രാക്റ്റീവായിട്ട് നമ്മുടേതായിട്ട് എന്തെങ്കിലും ഒരു കഴിവ് തെളിയിക്കാതെ ഒരിക്കലും ഒരു ചാനൽ കയറാൻ പോകുന്നില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ആദ്യം തന്നെ ഇംപ്രഷൻ ക്ലിക്ക് വരുന്ന രീതിയിലുള്ള തമ്പനിയിൽ ക്യാപ്ഷൻ ബെറ്ററാക്കി വെക്കുക. അത് രണ്ടാമതായിട്ട് വരുന്ന കാര്യമാണ് നിങ്ങളുടെ ആവറേജ് വ്യൂ ഡ്യൂറേഷൻ കൂട്ടാനുള്ള കാര്യങ്ങൾ ചെയ്യുക. അതിന് കണ്ടന്റ് നല്ലതായിരിക്കണം, തുടക്കത്തിലൊക്കെ നല്ലതായിരിക്കണം. ഒരുപാട് പേർ നിങ്ങൾക്കറിയാം ഈ ട്രാവൽ ബ്ലോഗൊക്കെ ചെയ്താൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രത്യേകമുള്ള വീഡിയോ ചെയ്യുന്ന ആൾക്കാരൊക്കെ അതിൻ്റെ കുറച്ച് കട്ടിങ്ങുകളൊക്കെ ഫ്രണ്ടിൽ കാണിക്കും. ഏറ്റവും മനോഹരമായ കുറച്ച് കട്ടിങ്ങുകൾ. ആ കട്ടിങ്ങുകൾ കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മൾ അവസാനമായിട്ട് ഈ ഒരു കട്ടിങ് കാണാൻ വേണ്ടി നമ്മൾ ആ വീഡിയോ മൊത്തം കാണും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഒരുപാട് ട്രാവൽ ബ്ലോഗുകാർ, പിന്നെ എന്നാ പറയുക, പല രീതിയിലുള്ള ആൾക്കാർ, കുക്കിംഗ് ചാനലുകൾ, ഇവരൊക്കെ ആദ്യം കുറച്ച് 3-4 കട്ടിങ്ങുകൾ നല്ല നല്ല നമ്മുടെ വീഡിയോ ഏറ്റവും മനോഹരമായ കുറച്ച് കട്ടിങ്ങുകൾ തുടക്കത്തിൽ ഇങ്ങനെ കാണിക്കും. എന്നിട്ട് അതിന് ശേഷമാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്ത് ചെയ്യും, ഈ ഒരു കട്ടിങ് കാണിക്കുന്ന സമയത്ത് ആൾക്കാർക്ക് ഈ ഒരു സംഭവം കാണണമെന്നുള്ള ആഗ്രഹമുള്ളതുകൊണ്ട് തന്നെ അവസാനം വരെ വീഡിയോ തന്നെ കാണും. ഇതൊക്കെ ഒരു ടെക്നിക്കാണ്. നമ്മൾക്ക് ഓരോരുത്തർക്കും ഓരോ ടെക്നിക്ക് പ്രയോഗിച്ചിട്ട് വീഡിയോയിൽ ആൾക്കാരെ ഇരുത്താൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു ആവറേജ് വ്യൂ ഡ്യൂറേഷനും എന്താ പറയുക, നിങ്ങളുടെ ക്ലിക്ക് റേറ്റും, അതായത് ക്ലിക്ക് റേറ്റും കൂടുതലുണ്ടെങ്കിൽ നിങ്ങളുടെ ചാനൽ ഈ മേലെ കാണുന്ന വ്യൂവേഴ്സ് എന്ന് പറഞ്ഞ സംഭവം നല്ല രീതിയിൽ കൂടും. അപ്പോൾ ഇതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. ഇത് ചെയ്യാതെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്നിട്ടോ നിങ്ങൾ സങ്കടം പറഞ്ഞിട്ടോ ഒന്നും ഒരു കാര്യമില്ല. പിന്നെ ഇതൊക്കെ ക്ലിയർ ആണെങ്കിൽ നിങ്ങൾ ഈ ഞാൻ ഇന്നലെ വീഡിയോ ചെയ്ത പോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് രീതിയിലുള്ള ഓപ്ഷൻ മറ്റുള്ളവരുടെ വീഡിയോ കണ്ട് നല്ല പോപ്പുലറായ വീഡിയോസ് എടുത്ത് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ചാനൽ ക്ലിക്കാവും. ഇത് കൂടുതലായിട്ട് വേറെ ഒരാൾ ഏത് യൂട്യൂബർ എന്ത് രീതി പറഞ്ഞു തന്നാലും ഇല്ല, അതിൻ്റെ അപ്പുറത്ത് വേറൊന്നുമില്ല. ഇതാണ് ശരിക്കുള്ള നമ്മുടെ ഇപ്പോഴത്തെ വിഷയം എന്നുള്ളത്. അപ്പം ഫ്രീസിങ് പല രീതിയിൽ യൂട്യൂബിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്തും പിന്നെ ഈ ഒരു അൽഗോരിതം മാറുന്ന സമയത്തൊക്കെ ഒരുപാട് ഫ്രീസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചാനൽ റീച്ച് ആകാണ്ടിരിക്കും, നമ്മളിടുന്ന വീഡിയോസ് നല്ല വീഡിയോസ് ആണെങ്കിലും കയറുമല്ലോ, അങ്ങനെയൊക്കെ ഉണ്ടാകും. പക്ഷേ എന്നിരുന്നാലും ഇങ്ങനെയുള്ള അവസ്ഥയിലും നമ്മുടെ ചാനലിന് ഒരു ആവറേജ് വ്യൂ കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ പരമാവധി പരിശ്രമിക്കണം. പരിശ്രമിക്കാതെ നമ്മൾ കിട്ടണം കിട്ടണമെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് ഇങ്ങോട്ടെന്ന് പറഞ്ഞിട്ട് കാര്യം, നമ്മൾ അങ്ങോട്ട് എന്തെങ്കിലും കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങോട്ട് കിട്ടത്തുള്ളൂ. അത് ഏത് കാര്യത്തിലായാലും. അതേപോലെ തന്നെയാണ് യൂട്യൂബിൻ്റെ കാര്യം. നമ്മൾ എത്ര പരിശ്രമിക്കുന്നു അതിനനുസരിച്ച് നമുക്ക് റീച്ച് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ ഒന്നും ചെയ്യാതെ ഞാനിങ്ങനെ വായിട്ടലച്ചിട്ട് നിങ്ങൾക്ക് ഒരുപാടുള്ള കാര്യങ്ങളാണ് ഞാൻ ദിവസവും വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങൾ ആരും എൻ്റെ വീഡിയോ കാണാൻ നിൽക്കത്തില്ല, അല്ലേ? അതായത് വെറുതെ വളവളാന്ന് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ മാത്രം പറയുവാണെങ്കിൽ ഒരിക്കലും എൻ്റെ വീഡിയോ കാണാൻ ഒരാളും ഉണ്ടാവുകയില്ല.
അത് എനിക്ക് തന്നെ അറിയാം. കാരണം എൻ്റെ കണ്ടൻറ്റ് മോശമുള്ള സമയത്ത് എൻ്റെ ചാനലിന് വ്യൂ കുറവാണ്. എൻ്റെ നല്ല കണ്ടൻറ്റ്, ആൾക്കാർക്ക് ഉപകാരമുള്ള കണ്ടൻറ്റ് ആണെങ്കിൽ ആ നല്ല വ്യൂ നമ്മുടെ ചാനലിൽ വരും. അതങ്ങനെയാണ് സാധാരണ. അത് തന്നെയാണ് പറയുന്നത്, എനിക്കും നിങ്ങൾക്കും ആർക്കായാലും നല്ല കണ്ടൻറ്റ്, നല്ല തമ്പനൽ, നല്ല ക്യാപ്ഷൻ, ഇതൊക്കെയാണ് നമ്മുടെ ചാനലിനെ ഗ്രോ ആക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, ഇന്ന് പോയിട്ട് ഈ ഒരു കാര്യങ്ങൾ നിങ്ങളുടെ ഓരോരുത്തരുടെ ചാനലിലും വീഡിയോസ് പോയി ചെക്ക് ചെയ്ത് നോക്കുക. യൂട്യൂബ് സ്റ്റുഡിയോ കയറുക, നിങ്ങളുടെ കണ്ടൻറ്റ് സെലക്ട് ചെയ്യുക, അതിനിട്ട് ഓരോ വീഡിയോയും ക്ലിക്ക് ചെയ്ത് നോക്കുക. അതിൻ്റെ അകത്തുണ്ടാവും ഓഡിയോ വീഡിയോ പെർഫോമൻസ് എന്ന ഓപ്ഷൻ ഉണ്ടാവും. ക്ലിക്ക് ചെയ്ത് നമുക്ക് കാണാം ഗ്രാഫ് ഇതാ ഇതുപോലെ ഫുള്ളായിട്ട് ഗ്രീനായിട്ട് വന്നെങ്കിൽ മാത്രമേ നിങ്ങളുടെ ചാനൽ കയറത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ദിവസം വീഡിയോ കാണാം. അതുവരെ ബൈ.